ആദ്യം അറിയേണ്ടത് വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനിലയെക്കുറിച്ചാണ്. ഇപ്പോൾ പുരോഗതി ഉണ്ടെന്ന് പറയുന്നു, മരുന്നുകളോടൊക്കെ പ്രതികരിക്കുന്നുണ്ടോ അശ്വിൻ?
അവങ്കി തീർച്ചയായും ഏറെ ആശ്വാസകരമായ വാർത്തയാണ് ഉള്ളത്. രാവിലെ തന്നെ ഞാൻ SUT ആശുപത്രിയിലാണുള്ളത്. നമുക്ക് അറിയാൻ സാധിക്കുന്നത് VS Achuthanandan മുൻ മുഖ്യമന്ത്രി, അദ്ദേഹം മരുന്നുകളോടൊക്കെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, നേരത്തെ ആശുപത്രിയിൽ എത്തിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും അല്പം ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം VSന്റെ മകൻ അരുണിന്റെ Facebook പോസ്റ്റിലും അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നതാണ്. അച്ഛന്റെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. അവസാനമെത്തിയ മെഡിക്കൽ ബുള്ളറ്റിലും നൽകുന്നത് ശുഭസൂചനകളാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. മാത്രമല്ല, മുതിർന്ന നേതാക്കളടക്കം VS അച്യുതാനന്ദനെ ആശുപത്രിയിലെത്തി കാണുന്നുമുണ്ട്. ഈ അത്യാഹിത വിഭാഗത്തിൽ ICUവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ കഴിയുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ ഇവർക്ക് കഴിയുന്നില്ല. പക്ഷേ കുടുംബാംഗങ്ങളോട് സംസാരിച്ച ശേഷം മടങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി അടക്കമുള്ളവർ ഇവിടേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിൽ VS അച്യുതാനന്ദന്റെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രാവിലെ 10:30-ക്ക് മെഡിക്കൽ ബോർഡ് ചേരുന്നുണ്ട്. ഇതിനുശേഷമാകും തുടർ ചികിത്സകൾ എങ്ങനെയാകണം എന്നൊരു കാര്യത്തിൽ തീരുമാനമുണ്ടാകുക. അതിനുശേഷം പത്രക്കുറിപ്പായി തന്നെ ഇത് മുന്നോട്ട് എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ള കാര്യം വ്യക്തമാക്കും എന്ന് ആശുപത്രി അധികൃതരും നമ്മളെ അറിയിക്കുന്നുണ്ട്. എന്തായാലും ഈ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറങ്ങിയ ശേഷമാകും കൂടുതൽ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ. നിലവിലിപ്പോൾ ഏറ്റവും ഒടുവിലത്തെ മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരം VS അച്യുതാനന്ദന്റെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ട്. ആശുപത്രിയിൽ എത്തിക്കുന്ന സമയത്തിനേക്കാൾ ആശുപത്രിയിൽ എത്തിച്ച സമയത്തെ അപേക്ഷിച്ച് ഇപ്പോൾ മരുന്നുകളോടൊക്കെ അദ്ദേഹം പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിങ്കളാഴ്ചയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് VS അച്യുതാനന്ദന്റെ പട്ടത്തെ SUT ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും. ഇവിടെ എത്തിച്ചതിന് ശേഷം വീണ്ടും അദ്ദേഹത്തിന് ഒരു അറ്റാക്ക് കൂടി വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നതും. മെഡിക്കൽ ബുള്ളറ്റിനുകളും ആ സൂചന തന്നെയാണ് നൽകുന്നതും.
ഓക്കെ, അത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്.